Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. മത്സരാർത്ഥികളെല്ലാം കിടന്ന് ഉറങ്ങുന്ന സമയത്ത് biggboss വീട്ടിൽ മൂന്നോ നാലോ പ്രേതങ്ങൾ കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീരേഖയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശരണ്യെ കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പവർ ടീമിലുള്ള ആൾക്കാരാന്ന് തോന്നുന്നു, അത്ര ക്ലിയർ ആയിട്ടില്ല. എന്തായാലും ആ, ഈ പറയുന്ന പ്രേതങ്ങളെല്ലാം കുറേ പേരെ പോയി പേടിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ രതീഷും jinto യും പേടിച്ചതാണോ പേടി അഭിനയിച്ചതാണോ അതോ പ്രേതങ്ങളെ പേടിപ്പിച്ചതാണോ എന്ന് സംശയമുണ്ട്. പക്ഷെ സൂപ്പർ സൂപ്പർ ഒരു പ്രോമോയാണ് കേട്ടോ. പ്രേതങ്ങളുടെയൊക്കെ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ. ഈ നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ പ്രേതങ്ങളാണ്. ഇതിനിടയിൽ കുറെ കോമഡി കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു asianet ഇന്റെ പ്രൊമോയുടെ താഴെ തന്നെ. അതായത് ശ്രീരേഖയ്ക്ക് പ്രത്യേകിച്ച് ഒരു മേക്കപ്പിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല യക്ഷിയുടെ കാര്യത്തിൽ. ജിൻഡപ്പനെ കണ്ടിട്ട് അഹ് യക്ഷികൾ പേടിച്ചു, മേക്കപ്പ് ഇടാതെ തന്നെ മൊത്തത്തിൽ ഏകദേശം എല്ലാത്തിൻ്റെയും സ്വഭാവം ഇതുപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ കുറെ ഫണ്ണായിട്ടുള്ള കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കൊള്ളാം, എനിക്ക് ആ പ്രൊമോ ഇഷ്ടപ്പെട്ടു. ഒരു എന്റർടൈൻമെന്റ് രീതിയിൽ നോക്കിയാൽ പൊളിയായിട്ടുണ്ട്. എല്ലാവരുടെയും മേക്കപ്പും ലുക്കും ഒക്കെ ഏഹ് ശരിക്കും ഏഹ് യക്ഷികളെ പോലെ തന്നെയുണ്ട്. ഉള്ളിലുള്ള യക്ഷി പുറത്തു വന്നതാണോന്നൊന്നും അറിയില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.